നിങ്ങളുടെ ചില ഇഷ്ടഗാനങ്ങൾ ഹാർമോണിസ്റ്റ് തങ്കപ്പൻ ഇവിടെ ക്ഷമിക്കണം ഘാതകന് കാധികന് തെറ്റിപ്പോയതാണ് ഞാൻ വെറും തങ്കപ്പനല്ല മനോജ് കുമാറാണ് സിനി ഫെയിം റേഡിയോ ഫെയിം സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെയും എന്റെ ആരാധകരെ ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട ജെണ്ട് റീത്ത് ഹാരം നോട്ടുമാല നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് എന്നെ രാത്രികൾ പകലുകളാക്കി പകലുകൾ ഗാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ് ഞാൻ തുടങ്ങട്ടെ അങ്ങനെ ഘോരവനാന്തർ ഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴി രാമ ശ്രീരാമ കൂടെ വരുന്നു മൂന നീ പോവും വഴിയല്ല വരും കൂടെ രാമ ശ്രീരാമ வரும் நீ போகும் குளிருள்ள செய்திருள்ள புழையில் குளிக்கால குளிருள்ள பூம்புழையில் குளிக்காலோ கிளியுள்ள மரச்சோட்டில் களிக்க குளிருள்ள பூம்புழையில் குளிக்காலோ கிளியுள்ள மரச்சோட்டில் களிக்கல் காத்த துச்சக்கர மாம்பழம் பொழியுபோ இஷ்டம் போலடு தன் தாலோ காபா ஸ்ரீராம போவும் வழ வழியெல்லி தவரும் கூடே, இசி தவரும் கூடே இசி தவரும் கூட